ഒളിമ്പ്യൻ സി കെ ലക്ഷ്മണന്റെ അൻപത്തിയഞ്ചാം ചരമവാർഷിക ദിനത്തിൽ കണ്ണൂർ ജവഹർ സ്റ്റേഡിയ കവാടത്തിലെ സി കെ ലക്ഷ്മണൻ പ്രതിമയിൽ പുഷ്പാർച്ചനയും അനുസ്മരണ ചടങ്ങും നടന്നു. ഒളിമ്പിക് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി കെ ജഗന്നാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊണ്ണൂറ്റെട്ടിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം ചെന്നൈയിലേക്ക് മറ്റുള്ള ക്രൈസ്റ്റ് കോളേജ്, പിന്നെ മെഡിക്കൽ കോളേജ്, പിന്നെ യു കെ നിന്നാണ്, ലണ്ടനിലാണ് മെഡിസിനിൽ ബിരുദമൊക്കെ എടുക്കുന്നത്. അതിന് ശേഷമുള്ള, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ ബിരുദമൊക്കെ എടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത് ഭയങ്കരം, എന്താ പറയുക, നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന യാത്രയായിരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ പിന്നെ കാരിയറിൻ്റെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം Director General of Health Services, അന്ന് നെഹ്റു മന്ത്രിസഭയിൽ ഉള്ള അജിത് കൗൾ എന്ന് പറയുന്ന മിനിസ്റ്ററെ അണ്ടറിൽ ഈ ഒരു ഹെൽത്ത് പോളിസിയൊക്കെ ഉണ്ടാക്കുന്നതിൽ വളരെയധികം പിന്നെ പ്രാഗൽഭ്യം തെളിയിച്ചില്ലാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം റെഡ് ക്രോസിൻ്റെ ആദ്യത്തെ സെക്രട്ടറി ജനറലായിരുന്നു, ആദ്യത്തെ അല്ല രണ്ടാമത്തെ സെക്രട്ടറി ജനറലായിരുന്നു റെഡ് ക്രോസിൻ്റെ. പിന്നെ അദ്ദേഹത്തിൻ്റെ അവാർഡുകൾ എന്നെല്ലാം പറഞ്ഞാൽ നമ്മൾ അതൊന്ന് എടുത്തു നോക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തും. അദ്ദേഹം ആർമിയിൽ മേജർ ജനറൽ എന്ന് പറയുന്ന പോസ്റ്റ് എല്ലാവർക്കും അറിയാം, വളരെ ഉയർന്ന പോസ്റ്റാണ് മേജർ ജനറൽ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് പത്മഭൂഷൺ അവാർഡ് കൊടുത്തിട്ടുണ്ട്. എത്ര പേർക്കറിയാം കണ്ണൂരിൽ ഇങ്ങനെ ഒരു പത്മഭൂഷൺ അവാർഡ് നേടിയ ആളുണ്ടെന്നുള്ളത്? അങ്ങനെ ധാരാളം അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത്രയും വലിയ പൊസിഷനൊക്കെ അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പറയുകയാണെങ്കിൽ, കാരണം അന്ന് ഇന്ത്യയിൽ സ്പോർട്സിലുണ്ടെങ്കിൽ തന്നെ സായിപ്പന്മാരാന്നെല്ലാം, പിന്നെ നോർമൻ പ്രിച്ചാർഡൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു മെഡൽ ആദ്യം വരുന്ന ഇന്ത്യയിൽ സായിപ്പാണ് കൊണ്ടുവരുന്നത്, ഒരു മെഡലൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് അത് നമ്മളിത് കൗണ്ട് ചെയ്യുന്നില്ല ആ മെഡലൊന്നും. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ എട്ടാൾ പങ്കെടുത്ത, നേരത്തെ ഇവിടെ ബാലകൃഷ്ണൻ പറഞ്ഞു നാല് പേരാണ് പിന്നാണ് ഇന്ത്യക്കാരുണ്ടായിരുന്നത്.
വാക്കേഴ്സ് ക്ലബ് സെക്രട്ടറി രാമദാസ്, മാധ്യമപ്രവർത്തകൻ Siji Ulahannan, Olympic association secretary Babu Panneri, K V Dhanesh, member Rajesh, advocate Devadas Thalap, Ondain Baiju തുടങ്ങിയവർ സംസാരിച്ചു. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ് കണ്ണൂർ പയ്യാമ്പലം സ്വദേശിയായ സി കെ ലക്ഷ്മണൻ.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.